നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Gabriel Jesus ബ്രസീലിയൻ ക്ലബ്ബായ പാൽമിറാസിലൂടെയാണ് തൻ്റെ കരിയർ ആരംഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് മാസത്തിലായിരുന്നു ഇദ്ദേഹം അരങ്ങേറ്റം നടത്തിയത്. പിന്നീട് രണ്ടായിരത്തി പതിനാറ് വരെ ആ ഒരു ബ്രസീലിയൻ ക്ലബ്ബിൽ അദ്ദേഹം തുടർന്നു. എൺപത്തിമൂന്ന് മത്സരങ്ങൾ അവർക്ക് വേണ്ടി കളിച്ചു, ഇരുപത്തിയെട്ട് ഗോളുകൾ അദ്ദേഹം നേടി. പിന്നീട് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്കാണ് അദ്ദേഹം ചേക്കേറിയത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ മാഞ്ചസ്റ്റർ സിറ്റിയിൽ അദ്ദേഹം കളിച്ചു. ഇരുന്നൂറ്റി മുപ്പത്തിയാറ് മത്സരങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റി അഞ്ച് ഗോളുകൾ അവർക്ക് വേണ്ടി നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീടാണ് ആർട്ടറ്റ അദ്ദേഹത്തെ ആഴ്സണലിലേക്ക് കൊണ്ടുവരുന്നത്. തുടക്കത്തിലൊക്കെ ഗണ്ണേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ഈ ഒരു ബ്രസീലിയൻ സൂപ്പർ താരത്തിന് കഴിഞ്ഞിരുന്നു. പിന്നീട് പരിക്ക് അദ്ദേഹത്തിന് വലിയ വെല്ലുവിളിയാകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം അദ്ദേഹത്തിന് അവസരങ്ങൾ കുറയുകയായിരുന്നു. പ്രധാനമായും ചൂണ്ടിക്കാണിക്കേണ്ടത് സൂപ്പർ താരം കായ് ഹാവേർട്സ് ആഴ്സണലിലേക്ക് വന്നതോടുകൂടി ആർട്ടറ്റ ഗബ്രിയേൽ ജീസസിനെ ഉപയോഗിക്കുന്നത് കുറയുകയായിരുന്നു. ഈ സീസണിലും സമാനമായ അവസ്ഥയിലൂടെയാണ് അദ്ദേഹം പോകുന്നത്. മൂന്ന് മത്സരങ്ങളിലാണ് അദ്ദേഹം ലീഗിൽ കളിച്ചിട്ടുള്ളത്. അതും മൂന്നും പകരക്കാരൻ്റെ വേഷത്തിലായിരുന്നു ഇറങ്ങിയിരുന്നത്. വേണ്ടത്ര അവസരങ്ങൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഗണ്ണേഴ്സിൽ ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. കഴിഞ്ഞ സമ്മറിൽ അദ്ദേഹം ക്ലബ്ബ് വിട്ടേക്കുമെന്നുള്ള റൂമറുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ആഴ്സണലിൽ തന്നെ തുടരാൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റൂമർ ഗോൾ ഡോട്ട് കോം പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ മുൻ ബ്രസീലിയൻ ക്ലബ്ബായ പാൽമിറാസിന് ഈ താരത്തെ ഇപ്പോൾ തന്നെ തിരികെ എത്തിക്കാൻ താല്പര്യമുണ്ട് എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ക്ലബ്ബ് വേൾഡ് കപ്പ് തുടങ്ങുന്നതിന് മുന്നേ ഗബ്രിയേൽ ജീസസിനെ തിരികെ കൊണ്ടുവന്ന് ടീമിനെ ശക്തിപ്പെടുത്താനാണ് പാൽമിറാസിൻ്റെ ഒരു തീരുമാനം. Arsenal അദ്ദേഹത്തെ കൈവിടാൻ ഇപ്പോൾ തയ്യാറാണ് എന്നുള്ളത് കൂടി അറിയാൻ സാധിക്കുന്നുണ്ട്. വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹത്തെ Arsenal കൈവിട്ടേക്കും. പക്ഷേ ചുരുങ്ങിയത് നാൽപ്പത് മില്യൺ യൂറോ എങ്കിലും അദ്ദേഹത്തിന് വേണ്ടി Palmeiras ചിലവഴിക്കേണ്ടി വന്നേക്കും എന്നുള്ളതാണ്. ഏതായാലും താരത്തെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമങ്ങൾ ഈ ഒരു ബ്രസീലിയൻ ക്ലബ്ബ് നടത്തുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. എന്നാൽ ഇരുപത്തിയേഴ് വയസ്സേ ഗബ്രിയേൽ ജീസസിനായിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ അദ്ദേഹം യൂറോപ്യൻ ഫുട്ബോൾ അവസാനിപ്പിച്ചുകൊണ്ട് ബ്രസീലിയൻ ലീഗിലേക്ക് മടങ്ങിയെത്തുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.